കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വിശാലമായ ഒരു പാടശേഖരത്തിലാണ്. അങ്ങനെ ഒരു പാടശേഖരമൊക്കെ കേരളത്തിലുണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയമായിരിക്കും. ഉണ്ട്, അത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ മനോഹരമായ വയലിലാണ് ഞാനിപ്പോൾ. രുചികൾ അന്വേഷിച്ച് പോകുന്നതിന് മുമ്പ് പാലക്കാടിൻ്റെ ഈ കാഴ്ചകൾ ആസ്വദിക്കാം. ഒറ്റപ്പാലം പാലപ്പുറത്ത് കിഴക്കേ വീട്ടിലാണ് ഞാനിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പേര് ഷൺമുഖൻ എന്നാണ്. ഹാർഡ്വെയർ ആണ് ബിസിനസ് ചെയ്യുന്നതെങ്കിലും മനസ്സ് സോഫ്റ്റാണ്. അത് മാത്രമല്ല, ഈ പിന്നെ നേച്ചുറോപ്പതിയുടെ പ്രവർത്തകരാണ് ശരിക്കും അല്ലേ?
അതെ അതെ അതെ.
വീട്ടിലെ എല്ലാ മെമ്പേഴ്സും കൂടുതലും വെജിറ്റേറിയനെ വീട്ടിൽ വെക്കാറുള്ളൂ. പിന്നെ ഭക്ഷണത്തോടൊപ്പം വെള്ളം കുടിക്കൽ, എന്തൊക്കെയാണ് ശീലങ്ങൾ?
ആഹാരത്തിന് 1 മണിക്കൂർ മുമ്പേ വെള്ളം കുടിക്കുള്ളൂ. ആഹാരം കഴിഞ്ഞ് 1 മണിക്കൂർ ശേഷമേ വെള്ളം കുടിക്കാൻ പാടുള്ളൂ.
ആ ആ
മനുഷ്യൻ്റെ അസുഖം വരണത് ആഹാരത്തിൽ നിന്നിട്ടാണ്.
ആ
അസുഖം മാറ്റാനും ആഹാരം കൊണ്ട് സാധിക്കും.
ആ ആ
ആഹാരം കൺട്രോൾ ചെയ്താൽ മനുഷ്യൻ്റെ എല്ലാവിധ അസുഖങ്ങളും മാറും.
ആ
സ്വന്തം അനുഭവമാണ് പറയുന്നത്.
ആ ശരി.
ഞാനൊരു 10, 15, 20 കൊല്ലത്തുമായി ആഹാര രീതിയും ഇത് ചെയ്യുന്നുണ്ട്.
ആ ആ നടക്കാറൊക്കെ ഉണ്ടോ?
അത്യാവശ്യം ഡെയിലി ഒരു മണിക്കൂർ 5-5.5 കിലോമീറ്റർ നടക്കും.
ആ ആ
കാര്യമായിട്ട് അസുഖമൊന്നും വരില്ല. അങ്ങനെ എപ്പോഴെങ്കിലും ഒരു പനി വന്നാൽ ഒരു ദിവസം ഫാസ്റ്റ് ചെയ്താൽ പനി മാറും.
ഫാസ്റ്റിംഗ് ആണ്.
1 day fast.
ആ ആ അന്നൊന്നും കഴിക്കില്ല, ജലം പോലും.
അത് ഒന്നും കഴിക്കില്ല, ജലം പോലും കഴിക്കില്ല. വേണമെങ്കിൽ അങ്ങനെ മനസ്സിലേക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇളനീർ വെള്ളം കുടിക്കാം,
അത് ശരി. അപ്പോൾ ഫാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പനി മാറും.
പനി മാറും.
ആ
24 hours fast ചെയ്താൽ 90% അസുഖങ്ങൾ മാറും.
ആ ആ ആ
പിന്നെ അസുഖത്തിൻ്റെ കാഠിന്യം അനുസരിച്ചിട്ട് ഉപവാസം അതിൻ്റെ പ്രാക്ടീഷണറോട് ചോദിച്ചിട്ട് പിന്നെ ചെയ്യാൻ പാടുള്ളൂ.
ആ
ഒരു ദിവസം 2 ദിവസം ഫാസ്റ്റ്.
അല്ല, ഈ ഇങ്ങനെ ആഹാരശീലം പിന്നെ ഇങ്ങനെ മാറ്റിയത് വഴി ബിസിനസ്സിൽ എന്തെങ്കിലും നേട്ടം ഉണ്ടായിട്ടുണ്ടോ?
ആ മനസ്സും ശരീരവും എപ്പോഴും ഉഷാറാണ്.
ആ അതെ.
അപ്പോൾ ബിസിനസ് നന്നാവുമല്ലോ.
ഓക്കെ.
മനുഷ്യൻ്റെ മനസ്സാണല്ലോ കാര്യം.
ആ ആ ഓക്കെ ഓക്കെ.
മനസ്സെപ്പോഴും ഫ്രീ ആണ്. അപ്പോൾ അതിനുള്ള ഗുണം ബിസിനസ്സിലുണ്ട്.
ഫാമിലി മെമ്പേഴ്സിനെ പരിചയപ്പെട്ടില്ല. ഹായ്.
എൻ്റെ പേര് മിഥുൻ.
മിഥുൻ. ഇത് മോനാണ്, ഇത് മകള്.
മോൻ, മോള്
ആ പേര് മഞ്ജുള. നമ്മുടെ ഇന്നത്തെ പാചകത്തിന്റെ താരം മഞ്ജുളയായിരിക്കും അല്ലേ? പിന്നെ രണ്ട് പൊട്ടകളുമുണ്ട്. ഹായ്, ഒരു ഹായ് പറയൂ.
കൈ വരാം.
ഹായ് പറയൂ. ഹായ് ഹായ് പറയൂ. ഹായ്. സാധാരണ നമ്മളൊരു പായസമോ പ്രഥമനോ ഉണ്ടാക്കണമെങ്കിൽ 1-1.5 മണിക്കൂർ കാത്തിരിക്കേണ്ടി വരും. ഇത് വളരെ ഒരു 3 മിനിറ്റ് അല്ലേ?
അല്ല, 10 മിനിറ്റ് മാക്സിമം 5 മിനിറ്റ്.
ഒരു 5 മിനിറ്റ്, മാക്സിമം 5 മിനിറ്റ്, മാക്സിമം 5 മിനിറ്റ് കൊണ്ട് ഒരു ഉഗ്രൻ പായസം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഇതിന് ഗ്യാസ് സ്റ്റൗവിൻ്റെ ആവശ്യമില്ല, വിറകടുപ്പിൻ്റെ ആവശ്യമില്ല, ഒന്നുമില്ല, ചൂടിൻ്റെ ആവശ്യമില്ല, തീയുടെ ആവശ്യമേ ഇല്ല.
ഒന്നും വേണ്ട, ചൂടിൻ്റെ ആവശ്യമില്ല, തീയിൻ്റെ ആവശ്യമേ ഇല്ല.
നല്ല പായസം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു.
ഏറ്റവും പോഷകം നിറഞ്ഞ പായസമാണ്. ഒരു ദിവസം 2 ഗ്ലാസ് രാവിലെ കുടിച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട.
ആ വേണ്ട. ഏതായാലും ഈ നേച്ചുറോപ്പതി ഫാമിലിയിലേക്ക് ഞാൻ രണ്ട് കാലം വെച്ച് കയറാൻ പോവാണ്, രണ്ടും കൽപ്പിച്ച്. ഇനി അപ്പോൾ നേച്ചറാണ് food എന്ന് പറയുന്നത്. അപ്പോൾ ആ ഫുഡിൻ്റെ ലോകത്തേക്ക് ഒരിക്കൽ കൂടി നമ്മുടെ പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുന്നു. ഇനി അടുക്കളയിലേക്ക് ഇടിച്ചു കയറുന്നു, നല്ല പായസം കുടിക്കാം.
ഈ അടുക്കളയുടെ മുതലാളിയും ഇവിടുത്തെ സൂ ഷെഫും എക്സിക്യൂട്ടീവ് ഷെഫും എല്ലാം മഞ്ജുളയാണ്. മഞ്ജുളയല്ല, മഞ്ജുള MBA.
Manjula Rajesh.
അതെ, മഞ്ജുള രാജേഷ് MBA ആണ്. അപ്പോൾ ഇന്ന് മഞ്ജുള രാജേഷ് MBA ആണ് നമുക്ക് വേണ്ടിയിട്ട് പിന്നെ ചൂടില്ലാത്ത, പുകയോ തീയുടെ ആവശ്യമില്ലാത്ത, അല്ലേ? കണ്ണിലൊന്നും പുകയാവില്ല. ബാക്കി പ്രഥമൻ ഉണ്ടാക്കുമ്പോഴും പായസം ഉണ്ടാക്കുമ്പോഴും നമ്മൾ കണ്ണൊക്കെ എരിഞ്ഞിട്ട് പായസവും കാണാൻ പറ്റില്ല. അങ്ങനെയാണ് ബുദ്ധിമുട്ടി പായസം ഉണ്ടാക്കുന്നത്.
അതെ, ഇത് എളുപ്പത്തിലുണ്ട്.
ഇതിപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഇതിനകത്ത് ചേരുന്ന ഇൻഗ്രീഡിയൻസ് ശർക്കര, തേങ്ങാപ്പാൽ, പഴം, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കാപ്പൊടി, തേൻ. ഇത്രയും സാധനം ഉണ്ടെങ്കിൽ ഉഗ്രൻ പായസം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടൊക്കെയാണ് Manjula Rajesh MBA. Full name. ഈ MBA complete ചെയ്ത ആളാണ് ആദ്യം. എനിക്ക് തോന്നുന്നു taste of കേരളയിൽ ആദ്യമായിട്ടാണ് ഇത് MBA-കാരി കുക്ക് ചെയ്യാൻ പോകുന്നത്.
അതെ, ഗ്രേറ്റ്.
കൈയൊക്കെ വീശി കാണിച്ചോ? അതാണ് തലകാണ്. അപ്പോൾ പഴം എടുക്കേണ്ടത് റോബസ്റ്റ, നല്ല പഴുത്ത പഴം, റോബസ്റ്റ പഴുത്ത പഴമാണ് എടുത്ത്, അത് നന്നായിട്ട് പഴുത്ത് അതിൻ്റെ ഞെട്ട് കറുത്ത പഴം എടുത്ത് പൊളിച്ചെടുത്തിരിക്കുകയാണ്.
പഴുത്ത പഴം വേണം.
8 പഴം അല്ലേ? നന്നായിട്ട് പഴുത്ത ഞെട്ട് കറുത്ത പഴമാണെങ്കിൽ അത്രയും taste ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് പഴുത്ത പഴം എടുക്കുക, 8 പഴം, ഒരു മുറിയും ഒരു തേങ്ങയും. അപ്പോൾ 1.5 തേങ്ങയുടെ തേങ്ങാപ്പാൽ, അത് ഒന്നാം പാല് രണ്ടാം പാലൊന്നുമില്ല, ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുക്കുക.
ആ, പിഴിഞ്ഞെടുക്കാം.
പിന്നെ എത്ര ശർക്കര?
ശർക്കര ഇതിൽ ഏകദേശം 10 എണ്ണം ഉണ്ട്. പിന്നെ മധുരത്തിനനുസരിച്ച് നമുക്ക് ഈ പാവ് ഒഴിക്കാം. 10 എണ്ണം, 10 അച്ച് ശർക്കരയില്ലേ?
ഓക്കെ. ഓ ഹോ ഹോ ഹോ, ചതുര കട്ടകൾ.
ആ അതെ,
ഓ ഓക്കെ. അപ്പോൾ പിന്നെ വലിയ ശർക്കരയാണെങ്കിൽ ഒരു 2 ഉണ്ട ശർക്കര അല്ലേ?
ആ അതെ അതെ, ആ ആ ഉണ്ട ശർക്കരയാണ്.
ആ, അപ്പോൾ ഉണ്ട ശർക്കരയാണെങ്കിൽ ഒരു 2 ഉണ്ട. അത് അവരവരുടെ മധുരത്തിനനുസരിച്ച് ഇതൊന്ന് taste ചെയ്ത് നോക്കിയിട്ട് മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഒഴിക്കുക, അങ്ങനെ. അപ്പോൾ ശർക്കരയ്ക്ക് പ്രത്യേകിച്ച് കണക്കില്ല. എന്നാലും ഒരു 2 ഉണ്ട ശർക്കര പാവ് കാച്ചിയെടുക്കുക, അല്ലെങ്കിൽ വെള്ളത്തിൽ കുതിർത്ത് അലിയിച്ചെടുക്കുക, എന്നിട്ട് അരിച്ചെടുക്കുക.
അങ്ങനെ ഇതിപ്പോൾ പാവ എടുത്തിരിക്കണത്.
പാവെടുത്തിരിക്കുന്നു. ആ, ഇതിനകത്ത് അരിച്ച് മാറ്റുന്നതിന് വേണ്ടിയിട്ട്, ശർക്കര ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാവ് കാച്ചി എടുത്തത്. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കാപ്പൊടി, തേൻ.
ഏലക്കപ്പൊടി, തേൻ.
അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു ഉഗ്രൻ പായസം.
ആദ്യം പഴം എടുക്കുക. പഴം ശർക്കര പാവും കൂടി മിക്സിയിലടിക്കണം.
മിക്സിയിൽ അടിച്ചെടുക്കണം അല്ലേ?
മിക്സിയിലടിച്ചെടുക്കണം.
Okay okay okay.
ശർക്കര പാവ് പാവാക്കി തണുത്തതിന് ശേഷം
അപ്പോൾ പഴം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടു, അതിലേക്ക് കുറച്ച് ശർക്കരപ്പാവ് ഒഴിച്ചു. ഇനി തേങ്ങാപ്പാൽ ഒഴിക്കാം.
തേങ്ങാപ്പാൽ.
ഒഴിച്ചോ.
അപ്പോൾ ഈ തേങ്ങാപ്പാൽ പഴം മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ, പഴവും കുറച്ച് ശർക്കര പാവ് കൂടി മിക്സ് ചെയ്ത് ഇതിനകത്തേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പായസത്തിൻ്റെ ഒരു ടെക്സ്ചർ കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പിന്നെ നമ്മൾ ഈ തേങ്ങാപ്പാൽ ചേർക്കുന്നതും ശർക്കര പാവ് ചേർക്കുന്നതും. ഇനി ഒന്ന് taste ചെയ്ത് നോക്കിയിട്ട് മധുരം ഉണ്ടോ ഇല്ലയെന്ന് നോക്കിയിട്ട് വേണം ശർക്കര പാവ് ചേർക്കാൻ.
ശർക്കര പാവ് ആഡ് ചെയ്യാം. നോക്കിക്കോളൂ, വേണോ?
മധുരമുണ്ട്, മധുരമുണ്ട്, കുറച്ചുകൂടി മധുരമാണ്.
ഇനി തേൻ ഒഴിക്കുമ്പോൾ കുറച്ചും കൂടി മധുരം വരും.
Okay okay.
ഇത് അണ്ടിപ്പരിപ്പ് വെറുതെ പച്ച അങ്ങനെ തന്നെ റോസ്റ്റ് ചെയ്യൊന്നും വേണ്ട, ഒന്നും വേണ്ട വേണ്ട.
പിന്നെ ആ നെയ്യിൽ വറുക്കൊന്നും വേണ്ട.
ഏകദേശം.
അണ്ടിപ്പരിപ്പൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ പായസം കുടിക്കുന്ന സമയത്ത്?
അതെ അതെ അതെ. ആ മുന്തിരി കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട്
ഒന്ന് കുതിർത്തെടുക്കണം.
ശേഷം കുതിർത്തെടുക്കണം. അതിന് ശേഷം ഇത് ഏലക്ക പൊടി, അതധികം വേണ്ട, ചിലവർക്ക് ഇഷ്ടാവില്ല.
കണ്ണ് നീറാതെ പായസം ഉണ്ടാക്കാം അല്ലേ?
അതെ, കൈ പൊള്ളാതെ.
കൈ പൊള്ളാതെ കണ്ണ് നീറാതെ പായസം ഉണ്ടാക്കാം. സാധാരണ പായസം വയ്ക്കാനാണെങ്കിൽ ഞാൻ ബുദ്ധിമുട്ടുകൾ പറഞ്ഞുതരാം. ആദ്യം അട ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് പിന്നെ നല്ല ഇലയെടുത്ത് അത് വൃത്തിയാക്കി അതിൻ്റെ പുറം ഭാഗത്ത് നമ്മൾ പിന്നെ മാവിൻ്റെ മിക്സ് കലക്കി ഒഴിച്ച് ചുരുട്ടി അത് വേവിച്ച് അട ഉണ്ടാക്കി അത് പിന്നെ അരിപ്പയിലിട്ടിട്ട് അടയുടെ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് ഇത് ശർക്കരയിൽ വരട്ടി ഒന്നാം പാല്, മൂന്നാം പാല്, രണ്ടാം പാല്, ഒന്നാം പാല് ഒഴിച്ച് കുറുക്കി അല്ലേ?
അതെ, അതൊന്നും വേണ്ട.
ഇത്രയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ പായസം ഉണ്ടാക്കി കുടിക്കുന്നത്.
ഇപ്പോഴത്തെ ആൾക്കാർക്ക് എളുപ്പമുള്ള പായസം.
ഇതൊന്നുമില്ല, പഴവും ശർക്കരയും കൂടെ മിക്സിയിലിട്ട് ചേന്നടിക്കുക, അതിങ്ങോട്ട് ഒഴിക്കുക, അതിന് പാകത്തിന് വേണ്ട ശർക്കര പാകം ഒഴിക്കുക, തേങ്ങാപ്പാൽ ഒഴിക്കുക, അണ്ടിപ്പരിപ്പ്, മുന്തിരി, തേൻ, ഏലക്കാപ്പൊടി. ഇതാ പായസം റെഡിയാണ്, കുടിക്കാം. ഇനി ഇത് കുറച്ചുകൂടി taste ആക്കണമെങ്കിൽ ഒരു ടിപ്പുണ്ട് അല്ലേ? ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുക.
അതെ അതെ, വേണമെങ്കിൽ. കാരണം ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത ഇഷ്ടമല്ലെങ്കിൽ ആവശ്യമില്ല, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കുടിക്കാം, ഒന്നും കൂടി സ്വാദുണ്ടാവും.
ആ ഒന്നുകൂടി taste കൂടും. എനിക്ക് തോന്നുന്നു ഏലക്കാപ്പൊടിയുടെ മണമായിരിക്കും പായസത്തിൻ്റെ ഒരു ഇത് ഫ്ലേവർ ഉണ്ടാക്കിയെടുക്കുന്നത് അല്ലേ?
ആ പൊതുവേ എല്ലാ പായസത്തിലും ഏലക്കപ്പൊടി ചേർക്കാറുണ്ട്.
അല്ലേ?
ഏലക്കപ്പൊടി, അണ്ടിപ്പരിപ്പ്.
ഉണ്ട്. ഉഗ്രൻ സ്വാദുണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങളും പരീക്ഷിച്ച് നോക്കുക. പഴം വീട്ടിലുണ്ട്, ശർക്കര വീട്ടിലുണ്ട്, തേങ്ങ വീട്ടിലുണ്ട്. തേങ്ങാപ്പാലാക്കുക, ശർക്കര പാവ് കാച്ചുക, പഴം മിക്സ് ചെയ്യുക, ഉഗ്രൻ പായസം ഉണ്ടാക്കി കഴിക്കാം.
റോബസ്റ്റ് ആണ് ഇതിന് ബെസ്റ്റ്. വേറെ പഴവും വേണമെങ്കിൽ ഉപയോഗിക്കാം, കാരണം എപ്പോഴും റോബസ്റ്റ് കിട്ടണമെന്നില്ലല്ലോ.
ചേർക്കാം, കിട്ടണമെന്നില്ല. മൈസൂർ പഴമാണെങ്കിലും
മൈസൂർ പോകാൻ കുറച്ച് പുളി ഉണ്ടാവും.
ഓക്കെ.
സാധാരണത്തെ വേറെ ഏതെങ്കിലും മധുരമുള്ള പഴമായതിലും കുഴപ്പമില്ല.
ഓ, ഞാലിപ്പൂവൻ ബെസ്റ്റ് ഇതാണ്, റോബസ്റ്റാണ് ബെസ്റ്റ്.
ബെസ്റ്റ് ഇതാണ്, ബെസ്റ്റ് ഇതാണ്. അതെ,
അപ്പോൾ റോബസ്റ്റാണ് ബെസ്റ്റ്. പിന്നെ അന്നത്തെ അവൈലബിൾ ആയിട്ടുള്ള ഏത് പഴം വേണമെങ്കിലും ഉപയോഗിക്കാം, കുഴപ്പമില്ല. മൈസൂർ പഴം ഉപയോഗിക്കാം, ഒരു അല്പം പുളി ഉണ്ടാവുമെന്ന് മാത്രം. കൊള്ളാം. ഞാൻ ബാക്കിയും കൂടെ ഒന്ന് കുടിച്ച് തീർത്തോട്ടെ. അപ്പോൾ നേച്ചറോപ്പതിയുടെ പായസമൊക്കെ കുടിച്ച് വയറ് ഫുള്ളായിട്ടിരിക്കുകയാണ്. ഈ പായസത്തിൻ്റെ പ്രത്യേകത, നിറയെ കുടിച്ചാലും യാതൊരു പ്രശ്നവും വരുന്ന പായസമല്ല. സാധാരണ മറ്റ് പായസങ്ങളൊക്കെ ആണെങ്കിൽ ഈ നമ്മൾ കാച്ചി കുറുക്കി ഉണ്ടാക്കുന്ന പായസങ്ങളാണെങ്കിൽ പിന്നെ ഒരു 2 ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു വസ്തുവിനും പറ്റില്ല, പിന്നെ എവിടെയെങ്കിലും കിടന്നുറങ്ങണം, നല്ലൊരു കട്ടിലാണ് പിന്നെ അടുത്ത ഇത് ലക്ഷ്യം. പക്ഷേ ഈ പായസം നിറയെ കുടിച്ചാൽ ഭയങ്കര എനർജറ്റിക് ആവും. കാരണം ഫ്രഷ് പഴത്തിൻ്റെ പായസമാണ്. പഴം, തേങ്ങാപ്പാൽ, ശർക്കരപ്പാവ്, തേനൊക്കെ ഒഴിച്ചതായതുകൊണ്ട് വളരെ എനർജറ്റിക് ആയിട്ട് നിൽക്കുകയാണ്. മസിലൊക്കെ പിടിച്ച് അച്ചാർ വയ്ക്കാം.
അച്ചാർ വയ്ക്കാം, അതൊന്ന് താഴ്ത്താൻ.
ഓക്കെ. അപ്പോൾ ഈ പായസത്തിൻ്റെ എനർജി ഒന്ന് കുറയ്ക്കാനായിട്ടൊരു അച്ചാർ, അത് പാലക്കാടുകാരുടെ നാടൻ അച്ചാറാണ്. ഇതിനെ ഇരുമ്പും പുളി എന്നാണ് ഇവിടെ പറയുന്നത്. ഒന്നുമില്ല, പുളിച്ചിക്കായാണ്. ഇരുമ്പും പുളി എന്ന് പറയും, ഇലിമ്പിച്ചി പഴം എന്ന് പറയും, പിന്നെ എന്തൊക്കെ പറയും?
ഇരുമ്പാമ്പുളി, ഇരുമ്പാമ്പുളി.
ഇലിമ്പാമ്പുളി, ഇരുമ്പാമ്പുളി. ഇവിടെ പറയുന്ന പാലക്കാടുകാർ പറയുന്ന പേര് ഇരുമ്പാമ്പുളി. അങ്ങനെ പല പേരുകളുള്ള, ഒരുപാട് പേരുകളുള്ള പുളിയാണ്. ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഥകളിയൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതിങ്ങനെ വായിലിട്ട് കഴിഞ്ഞാൽ നവരസങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ മിന്നി മറയും. നവരസങ്ങൾ പഠിക്കാൻ ഏറ്റവും, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു പിന്നെ ഇരുമ്പാമ്പുളി അല്ലേ, ഇരുമ്പാമ്പുളി എടുക്കുക, വായിലേക്ക് ഇട്ട് കാണും, ഒന്ന് ചവയ്ക്കാം, നവരസങ്ങൾ മുഴുവൻ പെട്ടെന്ന് മിന്നി മറയും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. തീരൂല, നവരസങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. 10 രസമായോ? ഇല്ലല്ലേ?
എത്ര മാത്രം.
അപ്പൊ ഇതാണ് ഈ വല്ലാത്ത പുളി തന്നെ കേട്ടോ, ഇരുമ്പാമ്പുളിയുടെ ഒരു ഗുണം ഇതാണ്. അപ്പൊ കഥകളി പഠിക്കുന്നവർ ശ്രദ്ധിക്കുക, നവരസങ്ങൾ വന്നില്ലെങ്കിൽ ഇതൊരെണ്ണം വായിലിടുക. തുടങ്ങാം. ഞാൻ പല വീടുകളിലും tasteofkerala ഷൂട്ടിനും അല്ലാതെയൊക്കെ പോകുന്ന സമയത്ത് പറമ്പിൽ ഒരുപാട് കായ്ച്ചു നിൽക്കുകയും ചെയ്യും. ഇത് പിന്നെ ആരും യൂസ് ചെയ്യാറില്ല. ഇത് പല രീതിയിൽ ഇതിപ്പോൾ അച്ചാറുണ്ടാക്കാം, അതല്ലെങ്കിൽ മീൻകറിക്കൊക്കെ ഇടാൻ പറ്റും.
ഇല്ല ഇല്ല, അധികം ഉപയോഗിക്കാറില്ല.
മീൻകറി ഉണ്ടാക്കുന്ന സമയത്ത് ഇതിട്ട് കഴിഞ്ഞാൽ പുളിക്ക് പകരം ഇതിട്ടാൽ നല്ല taste ആയിരിക്കും, വേറെ taste ആയിരിക്കും.
കേട്ടിട്ടുണ്ടോ? അറിയില്ല
പിന്നെ ഇത് ശരിക്കും അടമാങ്ങ ഉണ്ടാക്കുന്ന പോലെ മുളക് പൊടിയും ഉപ്പുമൊക്കെ ചേർത്തിട്ട് ഉണക്കി വയ്ക്കാം.
അറിയില്ല അറിയില്ല.
പല കഷ്ണങ്ങളായിട്ട് മുറിച്ചത് കീറിയെടുക്കും. ഇതിങ്ങനെ കത്തി കൊണ്ട് കത്തി കൊണ്ട് ഏകദേശം സ്ലൈസ് ചെയ്തെടുക്കും. ഇങ്ങനെ ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുത്തിട്ട് പുളിച്ചിക്ക എടുത്ത് ഇങ്ങനെ കീറിയെടുക്കും. ഇങ്ങനെ ഈ സൈസിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് ഇതിനകത്ത് ഉപ്പ് തേച്ച് പിടിപ്പിച്ചിട്ട് ഉണക്കിയെടുക്കും. അപ്പോൾ നമ്മൾ മീൻകറി ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇതൊന്ന് രണ്ട് മൂന്ന് കഷ്ണങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അടമാങ്ങ ഇടുന്ന പോലെ ഇതും നമുക്കിട്ട് നല്ല രുചികരമായ മീൻകറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ പറമ്പിലൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമാണ്, പൈസയൊന്നും കൊടുക്കണ്ട. അച്ചാറുണ്ടാക്കാനായിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്നത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടിട്ട് ആ എണ്ണയിൽ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അത് അതിൻ്റെ ഉൾഭാഗം വരെ നന്നായിട്ട് വഴണ്ടി കിട്ടണം അല്ലേ? വെന്തില്ലെങ്കിൽ അതിൻ്റെ ഒരു
taste പുളി, ആ പച്ച പുളി ഉണ്ടാവും ഇതിൻ്റെ.
വളരെ സിമ്പിളാണ്. ആദ്യം ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക, അതിനുശേഷം കഷ്ണങ്ങളാക്കിയ പുളിച്ചിക്ക ഇതിനകത്തേക്ക് ഇടുക, നന്നായിട്ട് വഴറ്റുക. ഇപ്പോൾ അതിൻ്റെ സൈസൊക്കെ ചുരുങ്ങി ചെറിയ എന്ന് വെച്ചാൽ വലിപ്പം നഷ്ടക്കച്ചവടമാണ് ശരിക്കും.
തുണി പോലെ.
നമ്മൾ നിറച്ചിട്ടിരുന്നു, ഇപ്പോൾ അത് ചുരുങ്ങി ചെറിയ ഇത് കഷ്ണങ്ങളായിട്ട് മാറി. അത് മാത്രമല്ല അതിൻ്റെ കളറും ഒക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് വെന്തു അല്ലേ? ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ് അല്ലേ? ഒരു നുള്ള് കായപ്പൊടി. അപ്പോൾ നമ്മുടെ അച്ചാർ റെഡിയാണ്. ഇപ്പോൾ ഉണ്ടാക്കുന്ന രീതി വളരെ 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 സിമ്പിളാണ്. ഞാനൊന്ന് പറയാം. ആദ്യം 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുന്നു. അതിനകത്തേക്ക് നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച ഇരുമ്പാമ്പുളി അല്ലേ, അല്ലെങ്കിൽ പുളിച്ചിക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതിടുന്നു. നന്നായിട്ട് വഴറ്റിയെടുക്കുന്നു. അതിൻ്റെ എല്ലാ ഭാഗവും നന്നായിട്ട് വെന്ത് വരത്തക്ക രീതിയിൽ നമ്മൾ വാട്ടിയെടുക്കുന്നു. അതിനുശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾ, കുറച്ച് മതി, 2 നുള്ളു മഞ്ഞൾപ്പൊടി, 2 നുള്ളു മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു പാകത്തിന് ഉപ്പ്, ഒരല്പം ഒരു നുള്ളു കായപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അച്ചാർ റെഡി.
കാൽ ടീസ്പൂൺ കുറച്ച് മതി. ആ, കാൽ ടീസ്പൂൺ. ആ, മതി മതി.
പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്ത വീട്ടിലുണ്ടാക്കിയ അച്ചാർ റെഡിയാണ്. ഇതുപോലെ ബൾക്കായിട്ട് ഈ പിന്നെ ഇരുമ്പും പുളി അല്ലെങ്കിൽ പിന്നെ ഇരുമ്പാം പുളി അല്ലെങ്കിൽ ഇലിമ്പിച്ചി പുളി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ അച്ചാറാക്കുക, അടമാങ്ങ പോലെ ആക്കുക. എന്താക്കിയാലും കുഴപ്പമില്ല. ഈ അച്ചാർ ബൾക്കായിട്ടുണ്ടാക്കുന്നവർ പിന്നെ വിനീഗറിന് പകരം കോക്കനട്ട് വിനീഗർ ഒഴിക്കുക. അതാണ് ശരീരത്തിന് നല്ലത്. എന്ന് വെച്ചാൽ വിനീഗർ, സിന്തറ്റിക് വിനീഗർ ശരീരത്തിന് ഒട്ടും നല്ലതല്ല. അതുകൊണ്ട് കോക്കനട്ട് വിനീഗർ ഒഴിച്ച് സൂക്ഷിക്കുക. ഹാപ്പി.
യെസ്.
അപ്പോൾ ഇതാണ് പിന്നെ മഞ്ജുള രാജേഷ് MBAയുടെ അച്ചാർ. പോരെ, taste ചെയ്യാലോ. ആ ചൂടിൻ്റെ നവരസേ ഉള്ളൂ, എന്നാലും ഉണ്ട് കേട്ടോ,
അതെ, ഇതിൻ്റെ അത്ര വരില്ല.
ഇത്രയും വരില്ല. അപ്പം ഡാൻസ്, പിന്നെ നാടകം, കഥകളിയൊക്കെ പഠിക്കുന്ന ആർട്ടിസ്റ്റുകൾക്ക് നവരസം വരാൻ നല്ല സാധനമാണ് ഇത്. ഇരുമ്പും പുളി കഴിക്കുക, അതല്ലെങ്കിൽ ഇരുമ്പും പുളിയുടെ അച്ചാർ കഴിക്കുക. എന്തായാലും ഇത്രത്തോളം വരില്ല, ഇത് ഉപ്പോളം വരില്ല ഉപ്പിലിട്ടത് അല്ലേ.
അടിപൊളി.